അങ്ങനെ നമ്മൾ ആദ്യമായിട്ട് മനുഷ്യ ഇറച്ചി തിന്നുന്ന dog. അങ്ങനെ മനുഷ്യനെ പിടിച്ച് കടിച്ചു പിടിച്ച് തിന്നുന്ന കാര്യമല്ല കേട്ടോ, അങ്ങനെ തിന്ന് ശീലിച്ച ഒരാളുണ്ട്. എന്താ ഒരു പേര്?
ജാക്കി.
ജാക്കി. അവന്റെ ക്യാരക്ടർ എന്ന് പറഞ്ഞു.
ആശാൻ നല്ല കടിയാ.
ആ
കടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാല് കടിക്ക് മറ്റേ ട്രോഫിയൊക്കെ കിട്ടിയെന്ന് പറയത്തില്ല, അങ്ങനത്തെ ഐറ്റം അത്.
ആ
കടിച്ചു കഴിഞ്ഞാൽ അവൻ അത്രയും ഭാഗം എടുത്തോണ്ട് പോകും. എൻ്റെ ഒരു കസിന്റെ കൈ അടിച്ചിട്ട് ഇത്രയും ഭാഗം ആള് കടിച്ചെടുത്ത് തിന്നു.
ആ
അതുകൊണ്ട് മനുഷ്യരുടെ ടേസ്റ്റ് നല്ലപോലെ അറിഞ്ഞൊരു പട്ടിയാ.
അപ്പൊ അങ്ങനെ ഒരു ചെക്കനെയാണ് നമുക്ക് ചലഞ്ച് കിട്ടിയിരിക്കുന്നത്. അപ്പൊ അവന്റെ ചലഞ്ച് എന്ന് പറഞ്ഞാൽ പേര് അലസ്റ്റർ എന്നല്ല മച്ചന്റെ പേര്?
അതെ, എൻ്റെ ഒരു ജാക്കി.
അതെ. ആ ഡോഗിന്റെ പേര് ജാക്കി. അപ്പൊ ജാക്കിനെ കെട്ടിയേക്കുന്ന ഒരു തൂണയിലാണ്. ആ തൂണേന്ന് ചങ്ങല അഴിച്ച് കൊണ്ടുപോകാനാണ് നമുക്കൊരു ചലഞ്ച്. അപ്പം അവന്റെ വൈറ്റ് സ്പോട്ട് എവിടെയാണ്? കയ്യ്. കൈയാണ് അവന്റെ മെയിനായിട്ട് വൈറ്റ് സ്പോട്ട്.
കയ്യ കയ്യ മെയിൻ ബൈറ്റിംഗ് സ്പോട്ട്.
അപ്പൊ എന്തായാലും കൈ കൊണ്ടല്ലേ നമുക്ക് ചങ്ങല അഴിക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഇന്നത്തെ ചലഞ്ചിൽ നമുക്ക് കടി കിട്ടുക എന്നുള്ള കാര്യം ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് ആണ്. എൻ്റെ അഭിപ്രായത്തിൽ ഫിഫ്റ്റി കിട്ടുമെന്ന് തോന്നുന്നുണ്ട്. അലസ്റ്റർ പറഞ്ഞേക്കുന്നത് നൂറ് ശതമാനം കിട്ടുമെന്ന് പറഞ്ഞേക്കുന്നത്. എന്തായാലും കടി കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും നമുക്ക് അവനൊന്ന് അഴിച്ചിറക്കണം. അപ്പൊ നമുക്കൊന്ന് പോയാലോ?
പോവാ.
അവനൊന്ന് അഴിച്ചോണ്ട് പോകാൻ പറ്റുമെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്.
ഏ ആ
അവനൊന്നേ അവിടുന്ന് അഴിച്ചോണ്ട് പോകാൻ പറ്റുമെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നതെന്ന്.
നേരത്തെ നമുക്കൊരു പട്ടി ഉണ്ടായിരുന്നു.
ആ
അത് പതിനെട്ട് വർഷം കഴിഞ്ഞിട്ടാണ് ഇത് ആര് വന്നാലും എടുത്താലും
ആ ആ ഇതിപ്പോ എത്ര മാസമായി?
ഇത് ഇവൾക്ക് ഏഴ് മാസം.
ഏഴു മാസം. ആ ആ ഐ അല്ല, ഇവളോട് എങ്ങനെയാ അവൻ ഭയങ്കര കമ്പനിയാണോ?
ഇത് ഇതൊന്നും ഒന്നുമല്ല. ഇല്ലില്ല, പിന്നെ
ഇതിനോട് ദേഷ്യ? ആ
ഇതിനോട് അങ്ങനെ ഭയങ്കര ഒരു അഗ്രസീവ്നെസ് അല്ല, പക്ഷെ ഇവിടെ ഒന്ന് അലേർട്ട് ചെയ്ത് നിർത്തും.
ആ ആ ആ അത് തന്നെ.
അതായത് അവന്റെ ഒരു ഇതില് ഇടപെടാൻ പാടില്ല.
കളിക്കില്ല.
ഏതാ? ആ അവൻ ആളൊരു അവന്റെ മുഖഭാവം തന്നെ കണ്ടെത്താൻ അറിയാം അവനൊരു സൈക്കോ എന്ന് അല്ലേ? പിന്നെ പേരെന്താ? ജാക്കി. ജാക്കി. അപ്പൊ ജാക്കിനെ ജാക്കിന്റെ കൂട് ഇതായിരുന്നു. അപ്പൊ ജാക്കിന്റെ കൂട്ടിന്ന് ഇന്നലെ അവര് ഇഞ്ചക്ഷൻ എടുക്കാൻ വേണ്ടി കൊണ്ടുപോയപ്പം ഇങ്ങോട്ട് മാറ്റി കെട്ടിയാന്ന് പറഞ്ഞു. ഇന്നലെ രണ്ട് കൂട്ടിൽ കയറിയില്ലാന്ന് പറഞ്ഞു. അപ്പൊ ഇവിടെ തന്നെ കെട്ടിന്ന് പറഞ്ഞു. അപ്പച്ചനോട് ഭയങ്കര കമ്പനി കേട്ടാ.
വീട്ടുകാരോട് ഓക്കെയാ, വീട്ടുകാരോട് അവൻ പക്ക ഓക്കെയാ.
ആ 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
പക്ഷെ ഇതാണ് വിഷയം, വേറെ ആര് വന്നാലും അവൻ അടുപ്പിക്കില്ല. അവൻ പറയുന്ന ആ സമയത്ത് കേൾക്കണം അല്ലേ?
ഇതിപ്പോ എത്രാമത്തെ തുടലാണെന്ന്
ആണോ? തുട തുറ പൊടിച്ചിട്ടുണ്ട്. ആ ജാക്കി, ശേതാണ് ജാക്കി ഭയങ്കര എന്നാ കടിയനും ഭയങ്കര ചകച്ചിലാക്കി കേട്ടോ. അപ്പച്ചൻ അങ്ങോട്ട് പോച്ചാ. ഏ ആണോ? ഈ തുടൽ പൊട്ടിക്കാരനൊക്കെ ആണല്ലോ. നീ ബേസിക് ട്രെയിനിങ് എല്ലാം കൊടുത്താ അവന്? ആ കഴിഞ്ഞ. ആ ആ എന്നിട്ട് എങ്ങനെയായിരുന്നു? അടിപൊളിയായിട്ട് ചെയ്തായിരുന്നു അവൻ? എത്ര? രണ്ടു വർഷം മുന്നേ. ആ ആ ആ എന്താണ് ജാക്കി? ക്ഷയിക്കാനൊക്കെ തരാ? ക്ഷയിക്കാനൊക്കെ തരാ? ആ ക്ഷയിക്കാനെന്ന് ക്ഷയിക്കാനെന്ന്. ആ നോക്കാ.
ഒരു ഷെയ്ക്കാനെടുത്താ, ഒരു ഷെയ്ക്കാനെടുത്താടാ. പോലെ വാ വാ വാടാ, പോലടാ. എന്താ ഏ എന്താണ് ഏ തൊടലും കൂടെ പൊട്ടിച്ചിട്ട് വരുമോ നീ? ഏ നീ ഭയങ്കര തൊടൽ പൊട്ടിക്കാരനാണ്. നിങ്ങൾ വാ, പോലെ പോലെ വാ. ഷെയ്ക്കാനാ ഷെയ്ക്കാൻ ചാടാ, ഷെയ്ക്കാനാടാ ഷെയ്ക്കാനാടാ, അതാടാ താ ഇങ്ങോട്ട്. ഏ എന്താണ്? ആഹാ ആഹാ, എന്താ വലിയ കുട്ടി കൈയാണല്ലോ. ആ കൈ ഒന്നുകൂടെ തന്നെ, ആ കൈ നോക്കാം, ഒന്നുകൂടെ തന്നെ, ഒന്നുകൂടെ തന്നെ, കൈ ഒന്നും താടാ, അത് താടാ. ആ ആ ആ okay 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 okay. ഇല്ല ഒന്നുമില്ല. എന്താണ് മടുത്താ? കുറച്ച് മടുത്താ? ഏ എന്താ കാലൊക്കെ അടിക്കണം, കാലൊക്കെ അടിക്കണം. എന്നാ ഏ എന്നടാ എന്റെ ഷൂ അടി വെച്ചു, ഷൂ ഷൂ കളയടാ. മതിയാ മതിയാ? ആറായി ഷൂ ഷൂ കടിച്ച്, ഷൂ ആരാ കടിച്ചേ? ഞാൻ മുറിച്ചില്ലേ? ഞാൻ അടുത്ത ഷൂ കളഞ്ഞു. ഏ ഞാൻ അടുത്ത ഷൂ കളഞ്ഞു. ഏ എന്റെ കഴുത്ത് മുറിയും ട്ടാ. ഏ കഴുത്ത് മുറിയും പറഞ്ഞേട്ടാ. പോലെ ഞാൻ അങ്ങോട്ട് വരാം, അങ്ങോട്ട് വരട്ടെ, അങ്ങോട്ട് വരാം, തെറ്റാ അങ്ങോട്ട്, തെറ്റാ അങ്ങോട്ട്. ഞങ്ങൾ മാറി അഴിക്കാം, നമുക്കെല്ലാം ഒന്ന് കറങ്ങിയിട്ട് വരാം. ഏ അഴിക്കട്ടെ അഴിക്കട്ടെ അഴിക്കട്ടേന്ന്. വേറൊരു കാര്യം ഉണ്ട് കേട്ടോ. ഇന്നലെ ഇവനെ ഇവിടുന്ന് മാസ്ക് ഒക്കെ ഇടിച്ച് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയെന്ന് പറഞ്ഞത്. അപ്പൊ ഹോസ്പിറ്റലിൽ കൊണ്ട് ഇഞ്ചക്ഷൻ വെക്കാൻ പോയതിന്റെ ഒരു ഡൗട്ട് ഇവരുണ്ടാവും. മിക്കവാറും ഇന്നും ഇവരെ അഴിച്ചോണ്ട് പോയിട്ട് ഇഞ്ചക്ഷൻ വെക്കാനാണോ അല്ലേ? അങ്ങനെ ഉണ്ടാ? ഏ എടാ നിങ്ങളൊക്കെ കടിക്കോടാ, നിങ്ങളൊക്കെ കടിക്കോ? ഏ
ഇതെന്റെ അനിയനാ.
ആര്? ആ അനിയന്മാരാണോ എല്ലാരും? ആ ആ ആ ഇവന്മാരോട് എങ്ങനെയാ?
ഒരിടയ്ക്ക് ഇവന്മാരിവിടെ കളിച്ചോണ്ടിരുന്ന സമയത്ത് ഇവിടെ കൂട്ടിലായിരുന്നു.
ആ ഏ ആ
ബോളപ്പം അങ്ങോട്ട് പോയ സമയത്ത് ഇവൻ ബോള് പിടിച്ചു വെച്ച് പിന്നെ കൊടുക്കൂല.
ആ ആ ആ ആ അനിയാരാ?
ഇവൻ ചെന്നിട്ടാണെങ്കിലും ഇവനോടും ഭയങ്കര മറ്റേ പല്ലൊക്കെ വിളിച്ച് ഇത്.
അനിയനിത്. ആ ആ അപ്പൊ ഇവ ഇവനോട് നിന്നോടൊന്നും കുഴപ്പമില്ല.
അപ്പം ഇവനോടും
അത് എൻ്റെ അടുത്ത് പൊതുവെ പ്രശ്നമില്ല.
ആ യുവമാരോടോ?
എന്നാലും ചില സമയത്ത് ഇവന്മാര് ഇവന്മാരെ കണ്ടിട്ടില്ല ഇതുവരെയായിട്ടും.
ആ
ഞാൻ പറഞ്ഞ പുറത്തുനിന്ന് ആര് വന്നാലും അവൻ പ്രശ്നമാണ്.
ആ പ്രശ്നമാണ്.
ആ ആ ആ അത് ശരി. ഓക്കെ, മൂത്രം കഴിഞ്ഞോ? പറ, ഞാൻ കഴിക്കാം. മാറി അങ്ങോട്ട് മാറി മാറി. ആദ്യം വെള്ളപ്പാത്രം എടുക്കട്ടെ, വെള്ളപ്പാത്രം എടുക്കട്ടെ, വെള്ളപ്പാത്രം എടുക്കട്ടെ, വെള്ളപ്പാത്രം. അടി വെച്ച് തരും ഞാൻ. വേണോ നിനക്ക് വീക്ക്? അടി വേണോ നിനക്ക്? അടി വേണോ നിനക്ക്? അടി വേണം. ഒരു ക്ഷയിക്കണം, പൊങ്ങ ക്ഷയിക്കണ്ട. ചാട്, എണീക്ക്, എണീക്കടാ, വാ. എടാ എണീക്കടാ, വാ വാ ഇങ്ങോട്ട് വാ. കൊച്ചിക്ക് വന്നേ, കൊച്ചിക്ക് വന്നേ. ആ അതന്നെ അതന്നെ. ഒന്നൂടെ പൊങ്ങ്, ഒന്നൂടെ പൊങ്ങിക്കേ, ചാടിക്കേ. ആ ജമ്പി, ജമ്പിടാ, ജമ്പി ചാട്, ജമ്പി, ജമ്പിടാ. അല്ല അതിലെ വരാം. ആ വേഗം പറന്നിങ്ങോട്ട് വാ. ആ പറന്നിങ്ങോട്ട് വാ, പറന്ന് പറന്നിങ്ങോട്ട് വാ. എന്നാ മാറിക്ക്. കിടക്കാൻ പോണോ? പോലെ ഏ വരട്ടെ അങ്ങോട്ട്. ഇതായിക്കട്ടെ. മിണ്ടുന്നില്ല ജാക്കി, മിണ്ടുന്നില്ല. അതിന് ദേഷ്യം വീണ്ടും വീണ്ടും കയറി കയറി വരുന്നുണ്ട്. ഞങ്ങൾ തമ്മിൽ അത്ര അറ്റാച്ച്മെന്റ് ഒന്നും ആയിട്ടൊന്നുമില്ല കേട്ടോ. അവനിപ്പോ ഒരു ഡബിൾ മൈൻഡില്ല, ചിലപ്പോ ഒരു പണി തരും. ഏ ഏ ഡബിൾ മൈൻഡാ.
ഡബിൾ മൈൻഡ് ആണ്, അത് ഡബിൾ മൈൻഡ് ആണ്.
ആ ആ എൽ ഏ ഇച്ചിരി ഒച്ച പറഞ്ഞു എന്നാ കേൾക്കുള്ളൂ.
അതിന് വേറൊരു സൈഡുണ്ട്. അതായത് ചിലപ്പം ഇതിന് വേറൊരു സൈഡുണ്ട്.
ആ ആ
ചിലപ്പം ഈ ആൾക്കാരെ അടുത്ത് കിട്ടാൻ വേണ്ടി ആൾ ഭയങ്കര സൈലന്റ് ആയിട്ടിരിക്കും.
ആ ആ ആ
എന്നിട്ട് ആളൊന്ന് അടുത്ത് വരുമെന്ന് കാണുമ്പം പെട്ടെന്ന് കയറി ചാർജ് ചെയ്യും.
ആ കടിക്കും. ആ ആ ആ ആ അങ്ങനെ.
അങ്ങനെ രണ്ട് ഇൻസിഡന്റ് ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അവൻ കൂടുതലായതുകൊണ്ട് ഭാഗ്യത്തിന് അന്നെല്ലാം കൂട്ടിലായിരുന്നു.
ആ ആ അതെല്ലാം കൂട്ടിലായിരുന്നു. ഇതുപോലെ ഇതുപോലെ ഇത്ര ഓപ്പൺ ഏരിയ അല്ലായിരുന്നു അല്ലേ? ആ ഇതിപ്പം ഓപ്പൺ ഏരിയ കേട്ടോ.
Open area.
Open area എന്ന് പറഞ്ഞാൽ ഇവിടെ സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ ഈ നമ്മളിപ്പോ ഒരു അവൻ ബൈറ്റ് ചെയ്യുന്ന പറഞ്ഞാലും മാറാനുള്ള സാഹചര്യമൊക്കെ കുറവാട്ടോ. അവിടെ ഒരു മതിലുണ്ട്. ജാക്കിയേ എന്താണ്? ഏ എന്താണടാ ജാക്കി? അവൻ ഈ ഫോണൊന്ന് ഒന്ന് കൈ വെച്ചേക്കോ. ഏ ജാക്കി അഴിക്കട്ടാ. നോ. ഹാ ഇത്ര നേരം നമ്മൾ വർത്താനം പറഞ്ഞിരുന്നിട്ട് അവിടെ നമ്മൾ സംസാരിച്ചാലേ എത്ര നേരം അവിടെ ഇരുന്ന് ഇല്ലേ? ഏ നമ്മൾ സംസാരിച്ചാ എത്ര നേരം? നിന്നോട് തന്നെ എത്ര മലയാളത്തിൽ പറഞ്ഞത്? നിനക്ക് മലയാളം മനസ്സിലായില്ല ഇല്ലേ? ഇല്ലേ? മനസ്സിലാകുന്നില്ല? ആ മലയാളം മലയാളം മനസ്സിലാകുന്നില്ല. ആ ശരിയാക്കും ചേട്ടായി. കുഞ്ഞിൻ കൈയെല്ലാം പിടിച്ചിട്ടുണ്ടല്ലോ, കിഴുക്കും ചേട്ടായി, കിഴുക്ക. എന്ത് നാടാ അത്, എന്തിനാ ഇത്ര മസിൽ പിടിക്കുന്നത്? ആ ആ ഓക്കെ ഓക്കെ.
ശ്വാസം മുട്ട് നിനക്ക്. എനിക്ക് ശ്വാസം മുട്ടില്ല, നിനക്ക് ശ്വാസം മുട്ടും. എനിക്ക് ശ്വാസം മുട്ടില്ല കേട്ടാ, നിനക്ക് ശ്വാസം മുട്ടുള്ളേ. ഉള്ള കാര്യം പറഞ്ഞേക്കാം. ഇത്രയും മസിൽ പിടിക്കുന്നു വേണ്ട, മനസ്സിലായല്ലോ? ഇത്രയും മസിൽ പിടുത്തം വേണ്ട, പറയുന്നതൊക്കെ ഇത്ര മസിൽ പിടുത്തം വേണ്ട. എന്നാ അവിടെ പോയി കിടന്നോ ചേട്ടാ, ഞങ്ങൾ വരാം. അവിടെ പോയി കിടന്നു അച്ഛാ, അവിടെ പോയി കിടന്നോ, അവിടെ പോയി കിടന്നോ കേട്ടാ. ആ എടാ പതുക്കെ പിടിക്കണോ. ഷൈക്കാൻഡ്. ഇതാണ് ജാക്കി, ഇതാണ് ജാക്കി, ഇതാണ് ജാക്കി, ഇതാണ് ജാക്കി, ഇതാണ് ജാക്കി. ശ്ശേ, കൈ താ. പോടാടുന്നു പോടാടുന്നു പോടാ പോടാടുന്നു പോടാടുന്നു. മണൽ വാരിയിട്ട് ഞാൻ ഇത് കളിക്കട്ടാ. പോട് പോട്. നിന്റെ ഞാൻ ആ വായിക്കട്ടെ, ആ വായിക്കട്ടെ. സ്വഹ മന്ത്രം ചൊല്ലട്ടെ. സ്വഹ. പോടാടുന്നു. അവിടെ പോയിരിക്കുക, ഞങ്ങൾ അഴിക്കാം. ചെല്ല്, അവിടെ പോയിരിക്കുക. ഞങ്ങൾക്ക് സമയമില്ല. അവിടെ പോയിരിക്കും, അവിടെ പോയിരിക്കും. ഇരിക്കും, മാറ് അങ്ങോട്ടോ, കഴിക്കാം. മാറ് മാറ, അങ്ങോട്ട് പോ, ചെല്ല്, അങ്ങോട്ട് പോവാൻ. അവിടെ ഇരുന്നാട്ടാ, അഴിക്കട്ടെ. ഇപ്പൊ ഒരു വരവുണ്ടോ കേട്ടോ അവൻ. ആശ അഴിക്കട്ടെടാ ഞാന്. ഏ അഴിക്കട്ടെ, കാലെ പിടിക്കരുത്. ഒരു സെറ്റപ്പിൽ നിൽക്കട്ടെ, പോകാനുള്ള സെറ്റപ്പിൽ നിൽക്കട്ടെ കേട്ടാ. അഴിക്കട്ടാ, ഇതഴിക്കട്ടെട്ടാ,
ബ്രോ, അവിടെ ആ പിന്നിന്റെ അവിടെ നിന്ന് അഴിച്ചിട്ടാ മതി.
വിളിക്കട്ടെ. എവിടുന്ന്? ആ പിന്നെ ആ പിന്നിലേക്ക് എത്തണമല്ലോ. ഇത് കുനിയണ്ടേ, മോന്തയ്ക്കൊന്നും കടി വാങ്ങാൻ പാടില്ലല്ലോ. കഴിക്കുവാണെങ്കിൽ നമ്മൾ കാലയിലൊക്കെ ആണെങ്കിൽ കഴിച്ചു തീർക്കട്ടെ, ഈ മോന്തയിലൊക്കെ കടി വാങ്ങുന്ന മോശമല്ലേ? ഏ അവന്റെ ചങ്ങല കെട്ടിയേക്കുന്നത് ഇത് ഈ ഭാഗത്താട്ടാ. ഈ ചങ്ങലയിൽ നിന്ന് ഇതഴിക്കണം, മറ്റേ മെയിൻ ചങ്ങല കെട്ടിയേക്കുന്ന ഈ സൈഡിലാണ്. അല്ലടാ ജാക്കേ, ഇരുപത് മിനിറ്റ് ആവുന്നതിന് മുമ്പ് നമുക്ക് കഴിക്കണം. നീ ഇങ്ങ് വരുമെന്ന് എനിക്കറിയാം. നിനക്ക് എങ്ങനെയായാലും എന്നെ ഒന്ന് കടിക്കണം, അതല്ല അതിന്റെ ലക്ഷ്യം അല്ലടാ. ഏ എങ്ങനെയെങ്കിലും ഒന്ന് കടിക്കണം അല്ലേ? എന്നാ മാറിക്കേ, ഞാൻ അഴിക്കാം. അങ്ങോട്ട് മാറിക്കേ, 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 അങ്ങോട്ട് ഇരിക്കടാ, ഇരിക്കേ. ഈ എന്നാ കമാൻഡൊക്കെ അറിയാം അറിയോടാ? സിറ്റും ഡൗൺ ഒക്കെ അറിയോ?
ഇരിക്കുന്ന പറഞ്ഞാൽ ഇരുന്നോളൂ.
ഇരിക്കുന്ന പറഞ്ഞായിരിക്കും. എന്നാ ഇരുന്നേ ജാക്കി, ഇരുന്നടാ, ഇരിക്ക് ഇരിക്ക് ജാക്കി, ഇരിക്കടാ.
സിറ്റും വേണം പറഞ്ഞു നോക്കി കേട്ടോ.
Sit sit Jackie, sit sit. ആ മിടുക്കൻ. ആ ഇങ്ങനെ ഒന്ന് കാണിക്കും. ആ പക്ഷെ അവന്റെ ഈ കടി സംഭവം ഒന്നും മാറുന്നില്ല.
അടുത്ത് പഠിപ്പിക്കാൻ വേണ്ടിയുള്ള ട്രിപ്പ് മാത്രം.
ആ അടുത്തേക്ക് ഇപ്പോ അലസ്റ്റർ പറഞ്ഞത് ഇങ്ങനെയൊക്കെ പറഞ്ഞവൻ ഇരുന്നാലും അടുത്തേക്ക് നമ്മളെ കൊണ്ടുവരാൻ വേണ്ടിയുള്ള ഒരു ട്രിക്ക് മാത്രമാണ് കേട്ടോ പറഞ്ഞത്. വാച്ച് പൊട്ടിക്കണ്ട, അതോ കയറി കടിച്ചാല്. ഉം മോനെ അവനെ ബാക്കി ഇങ്ങനെ നിങ്ങൾ കൊണ്ടോക്കൊള്ളാണോ?
അഴിച്ചു കഴിഞ്ഞാല് തുടല് നമുക്ക് കൊണ്ടുപോകാൻ പറ്റും.
ആ കൊണ്ടാ കൊണ്ടോ കൊണ്ടാകാൻ പറ്റും. ആ ബാക്കി കൊണ്ടോക്കൊള്ളാ. Okay okay. മോനെ അഴിക്കലോടാ. ഏ
രാജവാളമില്ലേ,
ആ നോ. ആ നമ്മൾ ഇത്ര ഒരു കാര്യം പറഞ്ഞില്ല, നീ എന്ത് കാര്യം കാണിക്കുന്നേ? ഏ കമ്പഴിച്ചല്ലോ, മാറിക്ക് അങ്ങോട്ട് ഇരിക്കും, മാറിയിരിക്കെ, ഇരിക്കെ അങ്ങോട്ട് ഇരിക്കെ, മാറ് മാറാ അങ്ങോട്ട് മാറ് മാറ്, അഴിക്കട്ടെ അങ്ങോട്ട് ഇരിക്കും. Sit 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 sit. അഴിക്കട്ടാ. No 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 no. ആ ആ കമ്പെടുത്ത് പോശാര് വരവന്നുണ്ടാ? ഏ എത്ര വയസ്സായെന്ന് പറഞ്ഞേ?
നാല് വഴി
നാല് വയസ്സ്. ഒരു രണ്ട് മിനിറ്റ് കേട്ടോ, രണ്ട് മിനിറ്റോടെ സംസാരിക്കണം. അവന് ഞാനോട്ടൊരു ഒന്നും സെറ്റായി വരുന്നുള്ളൂ, അങ്ങോട്ടൊരു ഒരു ബോണ്ടായിട്ടില്ല. കാരണം എന്ന് വെച്ചാൽ ഇവിടെ അച്ഛനും അമ്മയും ഇവരെല്ലാവരും ഉണ്ടല്ലോ. അപ്പൊ നമ്മളിങ്ങനെ ഒരു എല്ലാവരെയും കടിക്കുന്ന ഒരുത്തനെ കയറിയിട്ട് നമ്മളൊരു വീട്ടിൽ നിന്ന് അഴിക്കാന്ന് പറഞ്ഞാൽ ഇച്ചിരി ഒരു ടഫുള്ള കാര്യമാണ്. ഇപ്പോൾ ഇൻട്രോ അടക്കം ഇപ്പൊ ഇരുപത് മിനിറ്റിന് അടുത്തായിട്ടുണ്ട് നമ്മുടെ വീഡിയോ. ഇരുപത് മിനിറ്റിൽ ഒരു ഞങ്ങളൊരു അഞ്ച് മിനിറ്റോടെ സംസാരിച്ചു, ബാക്കി പോയിട്ട് ഒരു പതിനഞ്ച് മിനിറ്റോളം ഞങ്ങളിപ്പോൾ ഇവരുമായിട്ട് സ്പെൻഡ് ചെയ്തു. അപ്പൊ ഇങ്ങനെ ഒരു ഡോഗിന്റെ ഒന്നാമത് നാടനാണ്, നാടന്മാരൊക്കെ ഇച്ചിരി ഇച്ചിരി ടെറർ ഇച്ചിരി കൂടിയ ടൈപ്പാണ്. അപ്പൊ നമ്മളൊരു പതിനഞ്ച് മിനിറ്റ് കൊണ്ടൊരു ഡോഗിന്റെ കൂടെ സ്പെൻഡ് ചെയ്യാന്ന് പറഞ്ഞാൽ അതൊരു ടഫായ കാര്യമാണ്. ഇപ്പം അലസ്റ്റർ പറഞ്ഞ തന്നെയാണ് ഇവിടെ വരുന്ന ഒരു പയ്യൻ അല്ലേ, നിങ്ങളുടെ കസിൻ പയ്യൻ വന്നിട്ട് കടി കിട്ടിയതാണ്. രാവിലെ ഇടയ്ക്കിടയ്ക്ക് കാണുന്നതാണ്, ഈ വീട്ടിൽ അങ്ങനത്തെ പോലെ കാണുന്നതാണ്, അവനെ പോലും ഇന്നേ വരെ ഇവൻ മര്യാദയ്ക്ക് അടുപ്പിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനത്തെ സിറ്റുവേഷനിൽ നമ്മൾ ഓടിപ്പോയിട്ട് ഒരു ചങ്ങല ഊരാന്ന് പറഞ്ഞാൽ ഇതാണ്. ബൈറ്റ് അവൻ തരും, പക്ഷെ എന്നാലും ഇതെങ്ങനെ തരുമെന്ന് മാത്രമേ നമുക്ക് വിഷയമുള്ളൂ. അവനെ അഴിക്കട്ടോ, അത് അഴിക്കട്ടോ, അഴിക്കട്ടോ. അവിടെ സെറ്റ്, അവിടെ അനങ്ങിക്കരുത്. Sit sit, no no no. അപ്പൊ ഇച്ചിരി ഇങ്ങോട്ട് വരല്ലേ, നോ കേട്ടോ, അവിടെ ഇരിക്കണം. ചങ്ങല പിടിക്കട്ടെ, എടുക്കട്ടെ. No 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 no. ആ നോ നോ. കടിക്കാൻ വന്ന നിനക്ക് ശരിയാ കേട്ടോ, ഞാൻ കടിക്കാൻ വന്നു കഴിഞ്ഞാൽ അത് വെള്ളപ്പാത്രം എടുത്ത് മാറ്റിയാടാ. ഏ നോ, വെള്ളപ്പാത്രമല്ലേ നിന്റെ, ഞാൻ അല്ല തീറ്റപ്പാത്രം. അങ്ങോട്ട് മറിക്ക്, മാറിക്ക അങ്ങോട്ട്. എന്നാ അത് എനിക്ക് വേണ്ട, മാറിക്ക് മാറിക്ക്, അവിടെ പോയിരിക്കെ, ഇരിക്കെ ഇരിക്കെ ഇരിക്കടാ. എടാ ഈ ചങ്ങല എങ്ങനെയാടാ എൻ്റെ കയ്യിൽ നിന്ന് കിട്ടാ? കമ്പും കോലൊക്കെ ഏ എടാ ചങ്ങലയിലേക്കൊന്ന് കിട്ടാനുള്ള ആക്സസ് ചെയ്യാനുള്ളൊരു വഴി വേണമല്ലോ.
വേണോ?
എന്തായാലും കടിക്കുമെന്ന് അറിയണമല്ലോ. നമ്മൾ അഴിച്ചിട്ട് കടി വാങ്ങുന്നതും അഴിക്കാൻ പോയിട്ട് കടി വാങ്ങുന്നതും നമ്മൾ വ്യത്യാസമുണ്ട്. ചങ്ങല കൈ കിട്ടാൻ വഴി?
ഞാൻ റെഡിയാക്കിട്ടോ.
ആ നീ റെഡിയായി കിട്ടാ ചങ്ങല.
ജാക്കിയേ, ഇത് പിന്നെ എന്നെ കടിക്കാൻ പറ്റുമോ വരുമോന്ന് അറിയത്തില്ല.
ഏ നിന്നെ കടിക്കുന്നില്ല.
ജാക്കി ഇതേ ഒന്നുമില്ല, ഒന്നുമില്ല ബാബേ, ഒന്നുമില്ല കേട്ടോ.
ഇത് മതിയോ?
ആ അത് മതി, അത് മതി. ചങ്ങല റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. ചങ്ങലയുടെ അടുത്തേക്ക് പോകാനാണ് പറ്റത്തെ. അങ്ങോട്ട് മാറിയാക്കി, അങ്ങോട്ട് മാറിക്കേ, മാറിക്കേ, അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ. ഇപ്പൊ അവൻ വന്നു പോയതിൻ്റെ ഒരു ഫീലിൽ അവൻ്റെ മുഖവ്യത്യാസം ഉണ്ട് കേട്ടോ. നേരത്തേനെക്കാളും കുറച്ചും കൂടെ എന്നോട് ഇച്ചിരി ഒരു ഒരു അറ്റാച്ച്മെന്റ് വന്നിട്ട് ആശാൻ വീണ്ടും വന്ന് ഞാൻ കഴിക്കട്ടെ. ഈ നമ്മൾ ഇങ്ങനെ മറ്റേ എന്നാ ഈ പറഞ്ഞ പോലെ എന്നാ ആ മറിയ അങ്ങോട്ട് മാറിയേ, അങ്ങോട്ട് മാറിയുന്നേ. അവനൊരിച്ചിരി ഒരു ടഫ് കേസാണ്. ടഫ് കേസ് എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, എന്നാ നമ്മൾ ഈ ചങ്ങല ആക്സി ഇപ്പൊ ഈ ചങ്ങല അവിടെ നിന്ന് അഴിക്കാന്ന് പറഞ്ഞ ടാസ്ക് ഉണ്ട്. കാരണം അവന്റെ വായിന്റെ തുമ്പത്തുനിന്ന് ചങ്ങല അഴിക്കുക, നമ്മൾ കുനിഞ്ഞു അഴിക്കണമല്ലോ, ഇങ്ങനെയൊന്നും അഴിക്കാൻ പറ്റില്ലല്ലോ. അപ്പം ഞാനിത് ഈ കടി നമുക്ക് നമ്മുടെ പ്രേക്ഷകർക്ക് ആ കടി നമുക്കൊരു വിഷയമുള്ള കേസല്ല, പക്ഷെ എന്നാലും നമുക്ക് ഡേഞ്ചർ സ്ഥലങ്ങളിൽ കടി വാങ്ങാൻ പാടില്ലല്ലോ. അപ്പൊ അതിന്റെ ഒരു ഈ സംഭവം എന്ന് വെച്ചാൽ ഈ ചങ്ങല നിലത്ത് കിടക്കുന്നതുകൊണ്ട് നമുക്കൊന്ന് കുനിഞ്ഞ് അഴിക്കാൻ പറ്റുന്നത് അതാണ് വിഷയം. ഇപ്പൊ ചങ്ങല ഇവിടെയെങ്കിലും ആയിരുന്നെങ്കിൽ നമ്മൾ കാലിലാണെങ്കിലും കടി വാങ്ങിയിട്ടാണ് നമുക്ക് കഴിക്കായിരുന്നു. പക്ഷെ സംഭവം എന്ന് വെച്ചാൽ അവിടെ ഏഹ് പൊക്കുന്നതിനല്ല, അതാ അതാണ് ഈ കുനിഞ്ഞിന്ന് മുഖത്തിന് കടി വാങ്ങുന്ന മോശമല്ലേ.
കുറച്ചുകൂടെ പൊക്കണോ? കുറച്ചുകൂടെ പൊക്കണോ? ഏയ് അവൻ ടാർഗറ്റ് ചെയ്യുന്ന കൈയായി, കഴുത്തൊന്നും ടാർഗറ്റ് ചെയ്യില്ല.
കൈയാണ് കിട്ടിയ ഇല്ല, പക്ഷെ അവന് കിട്ടുന്നതാണെങ്കിലോ, കിട്ടുന്ന മുഖത്തിലാണെങ്കിലോ
അത് നോവായി.
ഈ ടാർഗറ്റ് ചെയ്യുന്നതൊക്കെയാണ്. പക്ഷെ ചങ്ങല ഏഹ് ചങ്ങല ഒന്ന് പൊക്കാൻ പറ്റുമോടാ?
പൊക്കണോ ചങ്ങല പൊക്കണോ കുറച്ചും കൂടെ?
ആ അല്ല വേണ്ടടാ, ഞാൻ തന്നെ നോക്കട്ടെ. ഈ ചങ്ങല എന്റെ കയ്യിലേക്കൊന്ന് കിട്ടണമെങ്കിൽ ഇപ്പൊ ഒരു രക്ഷയില്ലല്ലോ. അത് ഞാൻ വടിയെടുത്തല്ലടാ, കമ്പെടുത്താ.
ആ അടുത്തിടക്കുന്ന വടിയാണോ
ഏത് വടി? വടി കൊണ്ട് പോകുന്ന അവന് ദേഷ്യം വരുള്ളൂടാ. അവൻ അത്രയ്ക്ക് അങ്ങോട്ട് മോന്തയ്ക്ക് കടി വാങ്ങാതിരിക്കാനാണ് എന്നാ. ഏ അതോ
ചേട്ടാ? ഇത് വെച്ച് എടുക്കാൻ പറ്റുമോ?
എടാ, അതൊക്കെ അവന് ഇറിറ്റേഷൻ കൂടുതലേ ഉള്ളൂ.
ചങ്ങല കൈ കിട്ടിയാ പോരെ?
ആ ചങ്ങല കൈ നോക്കട്ടെ, ഇതൊക്കെ അവന് ഇറിറ്റേഷൻ കൂടുള്ളൂ.
നോക്ക് എന്തായാലും.
മാറിയതാ അങ്ങോട്ട്. ചങ്ങല എടുത്ത് നോക്കട്ടെ. ചങ്ങല വേണോ? ഇത് വേണോ?
ഇല്ല, അവൻ ഓക്കെയാ.
ആ നോക്കാ. ഏയ് അലസ്റ്ററിന്റെ ഡയലോഗ് അവൻ ഓക്കെയാണ്. മാറ്, ചങ്ങല എടുത്താട്ടോ, പറന്നൊന്നും കടിക്കരുത് കയ്യേല്. ആ എന്താടാ? ഏ എന്നാ മാറിക്ക് ചേട്ടാ, ഇത് അഴിക്കട്ടെ. ഏ ഇത് അഴിക്കട്ടെ. അപ്പൊ എന്നാ ഏ എന്താ ടിജോ? ഏ എന്ത് അവിടെ? അല്ല, ഇതിപ്പോ നമ്മൾ ട്രയൽ നോക്കിയാണ്. എന്നാ ഇപ്പൊ അതില് നമ്മുടെ പ്രേക്ഷകർ എന്തായാലും പറയുന്നറിയാം, ഇതിൽ മൂന്നാല് ന്യൂനതകളുണ്ട്. താങ്കൾ എന്തായാലും ഡോഗിന്റെ അടുത്തേക്ക് ഡയറക്റ്റ് പോയിട്ട് ചങ്ങല അഴിച്ചില്ലല്ലോ എന്ന് ചോദിക്കും. ഒരു എക്യുപ്മെന്റ്സ് എടുത്തു അവിടുന്ന് ചങ്ങല അഴിക്കാണ്ട്, ഇതൊക്കെ കമന്റിൽ വരുന്ന സംഭവമാണ്. ഞാൻ അപ്പോഴും ഇപ്പോഴും പറഞ്ഞു അലസ്റ്ററിന്റെ നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. അലസ്റ്റർ ആർക്കെങ്കിലും ആഗ്രഹം ഉണ്ടോ വന്ന് അഴിച്ചോട്ടെ, അല്ലേ? അങ്ങനെ ഉറപ്പല്ലേ?
പിന്നെ തീർച്ചയായും
ആ അപ്പൊ ആർക്കെങ്കിലും ആഗ്രഹം ഉണ്ടോ എന്ന് അഴിച്ചോട്ടെ. അപ്പൊ ഇവനെ നമ്മൾക്ക് എന്തായാലും ഇവിടുന്ന് കണ്ടോ, ബൈറ്റാണ്, ബൈറ്റ് കയ്യില് കൈയാണ് അവന്റെ ബൈറ്റ് സ്പോട്ട് കണ്ടില്ലേ? അപ്പൊ ആള് ഭയങ്കര കടിയാട്ടാ, കടിക്കും. അല്ലടാ കടിയനാണ്, കടിയൻ. നോക്കിയത് ഇതുണ്ടോ, ബ്ലഡ് നോക്ക്, ബ്ലഡ് വരുന്നു. ഇതേട്ടാ കൈ നീ കടിച്ച് പറിച്ച് നീ. ഈ ആഴ്ചത്തെ രണ്ടാമത്തെ കടിയാട്ടോ ഇപ്പൊ. ഉം അപ്പൊ നമുക്ക് ഇതിൽ വേറെ ഇപ്പഴേ തന്നെ പറയാം, നമുക്ക് കഴിഞ്ഞ കഴിഞ്ഞ ആഴ്ച ഒരു കടി കിട്ടിയതുകൊണ്ടും നമ്മൾ ബൂസ്റ്റർ ഡോസ് എടുത്തത് കൊണ്ടും ഈ പ്രാവശ്യം ബൂസ്റ്റർ ഡോസിന്റെ ആവശ്യമില്ല. ഒരു ബാർ സോപ്പ് എടുക്ക്. കണ്ടോ, അവൻ കടിക്കാരനാണ്. ഇല്ലടാ, എന്തൊരു കടിയാ നീ കടിക്കുന്നേ? റെഡ് ഭയങ്കരമാണ്. ഇനി വീഡിയോയിൽ കാണിക്കുമ്പോ എങ്ങനെ വരുമെന്ന് എനിക്ക് അറിയത്തില്ല. ഇതല്ലോ ബാർ സോപ്പ് എന്നായി, ബാർ സോപ്പ്. ആ ഇത് മതി. എവിടെ ഈ ആഴ്ച ഇപ്പൊ ഈ മാസം നമുക്കല്ല, ഈ മാസമല്ല, രണ്ട് രണ്ട് വീഡിയോയിൽ ഇപ്പം ചന്ന പിന്നെ കടിയാണ്. അപ്പൊ അവന്റെ ടാർഗറ്റ് അവൻ കടിക്കും, അതിൽ വേറെ അപ്പീല് വർത്താനങ്ങളൊന്നുമില്ല. അപ്പൊ നമുക്ക് എന്നാ ഒരു കടിയനാണ് കിട്ടി. ആശാൻ അത്ര അടുത്ത് വന്നിട്ടും നമ്മളെ കടിച്ചു കണ്ടില്ലേ? ഇവിടെ പിടിച്ചാൽ പക്ഷെ അത് മുറിഞ്ഞിട്ടില്ല കേട്ടോ. കയ്യിലാണ് നമ്മൾ രണ്ടാമത് നമുക്ക് അവിടുന്ന് ഈ ചങ്ങല ആയതുകൊണ്ട് വേറെ കാര്യമുണ്ട്, ചങ്ങലയായതുകൊണ്ട് നമുക്ക് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ലാഞ്ചിപ്പോയി, അങ്ങനത്തെ വിഷയമുണ്ട്. അപ്പൊ ഇതാണ് കടികൾ. കടികൾ സീ കാണിച്ചു തരാം. ഇത് ഇത് ഇതാണ് കുറച്ചും കൂടെ ഒരു ഇച്ചിരി പെയിനുള്ള പെയിനുള്ള പെയിൻ എല്ലാത്തിനും ഉണ്ട്, അത് വേറെ കാര്യം. അപ്പൊ ഇത്ര കടിയാണ് നമ്മുടെ എന്നാ ജാക്കിന്റെ സ്ഥിതി. അപ്പൊ ജാക്കിനെ മനസ്സിലായില്ലേ, ജാക്കി കടിയാണ്, അങ്ങോട്ട് ആക്സസ് ചെയ്ത് കിട്ടൂല. അലസ്റ്റർ പറഞ്ഞ പോലെ നിങ്ങൾ വന്നേ, അത് കുറയ്ക്കണ്ട, കുഴപ്പമില്ല, അങ്ങോട്ട് കുറയ്ക്കാം. അലസ്റ്റർ പറഞ്ഞ പോലെ തന്നെ അവന്റെ എന്നാ പോയിന്റ് മൊത്തം കൈയാണ്. പക്ഷെ നമ്മളതിൽ ഈ എക്യുപ്മെന്റ്സ് ഒക്കെ ഉപയോഗിക്കാൻ എടുക്കായിരുന്നു ചിലപ്പോൾ ഒരു ഇത് കിട്ടിയാൽ. പക്ഷെ അങ്ങനെ തോണ്ടി എടുത്തപ്പോഴും അവനൊരു ഡബിൾ മൈൻഡ് ഉണ്ട്. പിന്നെ നമ്മളൊരു ഇതെടുത്തിട്ട് നമ്മുടെ കയ്യിലേക്ക് ചങ്ങല ഹോൾഡ് ചെയ്ത് പിടിച്ചിട്ട് രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് പോയാൽ മതിയായിരുന്നു. പക്ഷെ നമ്മൾ ഒരു പത്തിരുപത് മിനിറ്റ് കൂടുതൽ നമ്മൾ ഡോഗിൻ്റെ അടുത്ത് നിൽക്കുന്ന <laughs> നമ്മൾ നിന്നിട്ടില്ലല്ലോ.
പക്ഷെ ബ്രോ വേറൊരു കാര്യം ഉണ്ടല്ലോ അതിനകത്ത്. ബ്രോയ്ക്ക് ചെറിയൊരു ഭാഗ്യം ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ കടിച്ചു കഴിഞ്ഞാൽ ഇവൻ കടി വിടാത്തൊരുത്താണ്.
വിടാത്തോളാ. ആ ആ
എൻ്റെ ഒരു കസിൻ്റെ എന്ന് പറഞ്ഞില്ലേ, അവന്റെ കൈ കടിച്ചിട്ട് ഇത്രയും ഭാഗം അവൻ എടുത്തു എടുത്തു അവൻ കടിച്ച് ഇവൻ കൊച്ചിൽ ഇവനെ നമ്മൾ തഗ് ഓഫ് വാർ കളിപ്പിക്കണം തുണി വെച്ച്.
എടുത്തു. ആ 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
അതുകൊണ്ട് തന്നെ ഭയങ്കര ബൈറ്റിംഗ് ഫോഴ്സാണ്. ഇവൻ കടിച്ച് വലിച്ചെടുക്കാൻ നോക്കുള്ളൂ.
ആ ആ അത് നീ അപ്പൊ ഈ ബൈറ്റിങ് പഠിപ്പിച്ചിട്ടുണ്ടോ അവന് ചെറുപ്പത്തില്?
ഇല്ല, നമ്മള് ഈ അത്യാവശ്യം ഞാൻ ഈ പിറ്റ്ബുൾ ബേസിക് ട്രെയിനിങ് ഒക്കെ ചെയ്തോണ്ടിരുന്നത്.
ആ ട്രെയിനിങ് കൊടുത്തിട്ടുണ്ടോ? ആ ആ ആ ആ
അതുകൊണ്ട് തന്നെ ഇവനെ ഇച്ചിരി മാസ്കുലിൻ ആക്കാൻ വേണ്ടി ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ട്.
ആ ആ ആ
അതിന്റെ ബേസ് ചെയ്ത് നമുക്ക് ടയറും കാര്യങ്ങളൊക്കെ ഉണ്ടാകും അവിടെ.
ആ
അങ്ങനെ ഇതും ചെയ്യിപ്പിച്ചായിരുന്നു.
ആ ആ ആ
പക്ഷെ ഇവൻ ഒരിക്കലും ഇങ്ങനെ ഒരാൾ ക്യാരക്ടർ അല്ലായിരുന്നു. ഞാൻ പറയട്ടെ, നാല് മാസമായപ്പം ഒരു നോർമലി വരുന്ന ഒരു ആക്രിക്കാരൻ വന്നപ്പോ പുള്ളിയെടുത്ത് ഭയങ്കര സ്നേഹം കാണിച്ചൊരുത്തനാ.
ആ ആ ആ ആ ആ ആ ആ വെയില് വെയില് ആ അങ്ങനെ ഓൾറെഡി ഇവന് അങ്ങനെ ക്യാരക്ടർ ഉണ്ടല്ലേ.
ഇവന് പെട്ടെന്നായിരുന്നു ഒരു ക്യാരക്ടർ ചേഞ്ച്.
ഈ പറഞ്ഞ പോലെ കൈക്കുള്ള കടിയും മറ്റേ സംഭവം ആ ആ കൈ തന്നെയാണ് മെയിനായിട്ടുള്ളത്.
കൈക്കുള്ള കടിയുണ്ട്.
ഇപ്പൊ ഇതിപ്പോ നമ്മളെ പ്രേക്ഷകർ ചോദിക്കും എന്തിനു പോയി കടി വാങ്ങുന്നു, എന്തിനു പോയി കടി വാങ്ങുന്നു, എന്തിനു പോകുന്നു പറഞ്ഞാൽ ഇതൊരു കണ്ടന്റ് അല്ലേ അല്ലേ?
അതെ, അത്രേ ഉള്ളൂ.
അപ്പൊ അലിസ്റ്റർ എന്നോട് പറഞ്ഞായിരുന്നു ബ്രോ എന്തായാലും ഇവൻ കടിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇല്ലേ?
ഞാൻ ബ്രോയോട് ഇത്രയല്ലേ പറഞ്ഞുള്ളൂ.
ആ ആ കണ്ടാ മതി.
അതായത് ഇത് ചലഞ്ചായിട്ട് നോക്കണ്ട, അവനൊന്ന് അഴിച്ച് കണ്ടാ മതി. കാരണം ഇവിടെ വേറെ ആര് വന്നാലും ഇവനെ അടുപ്പിക്കില്ല.
ഉം അടുപ്പിക്കില്ല.
അതിന്റെ തന്നെ ഒരു പേടി ഒരാൾക്ക് പുറത്തുനിന്ന് വരുമ്പോ ഉണ്ട്.
ആ ആ
ഇവനത്ര ക്രൂരനല്ല എന്ന് തന്നെയാണ് നമ്മുടെ മൈൻഡില്.
ആ ആ ആ
അതൊന്ന് തെളിയിക്കാൻ ബാക്കിയുള്ളവരെയും കൂടെ അറിയിക്കാൻ വേണ്ടിയാണ് ഞാൻ ബ്രോയെ മെയിനായിട്ട് വിളിച്ചത്.
ആ അപ്പൊ ക്രൂരന
സത്യം പറഞ്ഞാൽ ഞാൻ ഏറ്റവും കൂടുതൽ പ്രാർത്ഥിച്ച കടി കിട്ടില്ലെന്നാട്ടോ.
അതെന്തറിയോ, ഇതില് ഈ വീഡിയോ നമ്മൾ വന്നു കഴിയുമ്പോൾ ഇതിൽ മൂന്നാല് ഫാൾട്ടുകൾ നമുക്കുണ്ട് ഓൾറെഡി. അപ്പൊ നമ്മളൊരു രണ്ട് മൂന്ന് വട്ടം അവൻ എനിക്ക് അറ്റൻഷൻ തന്നായിരുന്നു. നീ കണ്ടായിരുന്നു, അവൻ ഓടി കാലിലൂടെ വരെ വന്നായിരുന്നു.
അതെ.
കാരണം അപ്പോഴും അവൻ കടിക്കാതെ പോയി.
പിന്നെ വേറൊരു പോയിന്റില് അവൻ അവിടെ വന്നിട്ട് ബ്രോയായിട്ട് അത്ര ക്ലോസ് ആയിട്ടും അവൻ വേണമെങ്കിൽ കടിക്കാമായിരുന്നു.
ആ ഉം ഉം കടിക്കായിരുന്നു. ഇച്ചിരി ബോണ്ട് ചെയ്തിട്ടാ വിചാരിച്ചിരുന്നതാണ്. അപ്പൊ രണ്ടാം വട്ടം നമ്മൾ ചെന്നിട്ട് വീണ്ടും അവനോടൊരു ഒരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് വന്നു. അപ്പൊ എന്തായാലും കടിച്ചു. കടി ലോഷൻ വേണ്ട മച്ചി, ഞാനേ എന്നാ അമ്മച്ചി അവിടുന്ന് ലോഷൻ ചോദിക്കുന്നു. എനിക്ക് കഴിഞ്ഞ ആഴ്ച ഇതുപോലെ കടി കിട്ടിയായിരുന്നു, കഴിഞ്ഞ മാസം. അപ്പൊ ഞാൻ ഓൾറെഡി ഈ ഒരു ടൈപ്പ് വീഡിയോ ചെയ്യുന്നത് കൊണ്ട് പട്ടികളുടെ അടുത്തേക്ക് ഈ അഗ്രഷ കടിക്കുന്ന പട്ടീനെ ചലഞ്ച് ചെയ്യാൻ പോകുന്ന വീഡിയോ ചെയ്യുന്ന ആളാണ് നമ്മൾ. അങ്ങനെ പോയത് കൊണ്ട് നമ്മൾ ഈ പരിപാടിക്ക് ഇറങ്ങിയപ്പോൾ തന്നെ ഈ പ്രീ എക്സ്പോഷൻ ഡോസ് എന്ന് പറഞ്ഞ സാധനമുണ്ട്, പട്ടി കടിച്ചൊന്നും വരാതിരിക്കാനുള്ള നേരത്തെ എടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് എനിക്ക് കടി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഒരു ഒറ്റ പ്രാവശ്യം എടുത്താൽ മതി. അപ്പോൾ ഈ കടിക്ക് മുന്നേ കഴിഞ്ഞ മാസം ചെറുതായിട്ട് ചെറിയൊരു കടി, കുഞ്ഞു കാലൊരു കടി കിട്ടിയായിരുന്നു. അപ്പോൾ ഞാൻ പോയിട്ട് വാക്സിൻ്റെ ബൂസ്റ്റർ എടുത്തായിരുന്നു. ആ ബൂസ്റ്റർ എടുത്തിട്ട് ഇപ്പം രണ്ടാഴ്ച ആയിട്ടുള്ളൂ. മൂന്നാഴ്ച മൂന്ന് മാസം കഴിഞ്ഞായിരുന്നെങ്കിൽ ഈ കടിക്ക് നമ്മൾ പോയി എടുക്കേണ്ട വന്നേനെ. ഇതിപ്പം വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇവനെ അഴിച്ചു വിടുന്നതിന് കോൺടാക്ട് ഉള്ളതൊന്നല്ലോ dog.
ഏ
ഇവനെ അഴിച്ചു വിടുന്നതിന് കോൺടാക്ട് ഉള്ളതൊന്നല്ലോ, വേറെ ഡോഗുമായിട്ട് കോൺടാക്ട് ഉള്ളതൊന്നല്ലോ, ഇല്ല.
ഇല്ല ഇല്ല ഇല്ല.
പിന്നെ അവൻ ഓൾറെഡി അല്ല ഓൾറെഡി ഇവനെ നിങ്ങൾ റാബിസിന്റെ എടുത്തിട്ടുള്ളതല്ലേ, ആ വാക്സിനൊക്കെ ഉള്ള.
പിന്നുള്ളത് അവളുമായിട്ട് കോണ്ടാക്ടേ വരാറില്ല. ആ അതെ അതെ, അതൊക്കെ വാക്സിനേഷൻ ഒക്കെ ഓക്കെ ഓക്കെ.
അപ്പൊ അതുകൊണ്ട് ഈ സാധനത്തെ നമുക്ക് എടുക്കണ്ട. ഇതിന് വേദന ഉണ്ടാവും രണ്ട് മൂന്ന് ദിവസത്തേക്ക്, മൂന്നാലല്ല മൂന്നാലഞ്ച് ദിവസത്തേക്ക് വേദന ഉണ്ടാവും.
ലോഷൻ വേണേ ഒഴിച്ചാൽ മതി, ഷേവിങ് ലോഷൻ.
ഏത് വേണ്ട, ഇത് മതി. സോപ്പിട്ട് കഴിയാ. ഇത് പിന്നെ ഇതിലൊക്കെ പറഞ്ഞിട്ടുള്ള എപ്പോ വേണമെങ്കിലും കടി കിട്ടിയാൽ ഈ സംഭവം വീഡിയോക്ക് ഒരു അന്ത്യം വേണമല്ലോ അല്ലടാ, പോട്ടെ. അപ്പൊ ഇപ്പൊ നമുക്ക് ഇനി നിലവിലിപ്പം ഈ ഒരു അടുത്തടുത്തായിട്ട് രണ്ട് രണ്ട് ബൈറ്റ് നമുക്ക് കിട്ടി. ഇന്നലത്തെ വീഡിയോയിൽ ചെറിയൊരു ബൈറ്റ്, പക്ഷെ അത് ബൈറ്റ് പോലെ ഇല്ലായിരുന്നു, ചുമ്മാ അവൻ ചാടി കയറി ചാർജ് ചെയ്തായിരുന്നു. പക്ഷേ തിരുവനന്തപുരത്ത് നിന്ന് കിട്ടിയ നാടനും ഇവനൊക്കെ ഒരേ ബൊക ഷേപ്പും ഒരേ സൈസാണ്. അപ്പൊ കണ്ടില്ലേ രണ്ട് ഡോഗിന്റെ കടി. അപ്പൊ ഇതും ഇനി സെക്കൻഡ് പാർട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യാം അല്ലേ ഒരു ദിവസം. ഏഹ് അപ്പൊ അലസ്റ്റർ ഇവനെ ഒന്നും കൂടെ റെഡിയാക്കട്ടെ, നമുക്ക് സെക്കൻഡ് പാർട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യാം.
തീർച്ചയായും
അന്ന് നമുക്ക് ആ ആ ഇത് പറഞ്ഞാൽ ഇതുപോലെ ഒന്ന് അഴിക്കണം കേട്ടോ, അത് വേറെ കാര്യം.
ആർക്കെങ്കിലും വന്ന് അഴിക്കണമെന്നുണ്ടെങ്കിൽ ഓൾവേസ് welcome. പക്ഷെ ഓൺ റിസ്ക് ആട്ടോ, ഓൺ റിസ്ക്.
ഈ റിസ്ക്
ഇതാണ്ടാ
ബൈറ്റിന്റെ സംഭവം കണ്ടാ, ഇതാണ് നല്ല ബൈറ്റ്. ഫസ്റ്റ് കിട്ടിയ ബൈറ്റ് ഇത്, സെക്കൻഡ് ബൈറ്റ് ഇതായിരുന്നു കേട്ടോ. ഇത് ഞാൻ അവനെ ഹോൾഡ് ചെയ്തപ്പോൾ കിട്ടിയാണ്. ഒന്ന് രണ്ട് മൂന്ന് നാല് പല്ല്. പക്ഷെ ഇതാണ് ഫസ്റ്റ് ഫസ്റ്റത്തെ ബൈറ്റിൽ ഇത് കിട്ടി. ഫസ്റ്റ് ഇവിടെ പിടിച്ചു, പക്ഷെ ഇവിടെ മുറിഞ്ഞിട്ടില്ല, ചുമ്മാ ഇതുണ്ട്, തുപ്പലം മാത്രമേ വന്നിട്ടുള്ളൂ. ഈ ഷർട്ട് കൂട്ടിയാണ് ആശാൻ വന്നത്. ഷർട്ട് കീറിയിട്ടില്ലല്ലോ, ഇല്ല. ആ പാൻറ് കൂട്ടി പിടിച്ചു. അപ്പോൾ അവിടെ നമുക്ക് മുറിഞ്ഞില്ലായിരുന്നു. രണ്ടാമത്തെ ഹോൾഡ് ചെയ്യാൻ പോയപ്പം ഇവിടെ കിട്ടി, മൂന്നാമത്തെ ഹോൾഡിൽ ഇവിടെ കിട്ടിട്ടോ. അപ്പോൾ എന്തായാലും എന്നാ ചലഞ്ച് തന്ന അലസ്റ്ററിനും ഇനി നമുക്ക് സെക്കൻഡ് പാർട്ട് ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആർക്കെങ്കിലും താല്പര്യമുണ്ട് വന്ന് അഴിക്കാം, കുഴപ്പമൊന്നുമില്ല. ഓൺ റിസ്കിൽ, അല്ല നിങ്ങളുടെ റിസ്കിൽ കേട്ടോ തരുന്നതായിരിക്കും. എന്നാ പോയാലോ നമുക്ക്, വേറെ ഒന്നുമില്ലല്ലോ.
ഓക്കെ.
അപ്പൊ കടിക്കണമെന്ന് തെളിഞ്ഞില്ലേ?